ചിലർ ചില അസറ്റൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ആ അസറ്റിൻ്റെ യഥാർത്ഥ ഉടമയെ അറിയണമെന്നുണ്ടെങ്കിൽ മൂന്ന് മാസം ഇ എം ഐ അടയ്ക്കാതിരുന്നാൽ മതി, അതിൻ്റെ യഥാർത്ഥ ഉടമ തിരക്കി വരും. വീടിൻ്റെ പേയ്മെൻറ്റ് മൂന്ന് മാസം അടയ്ക്കാതിരുന്നാൽ മതി, വീടിൻ്റെ യഥാർത്ഥ ഉടമ തിരക്കി വരും. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം ബിസിനസ്സിൽ നിങ്ങൾ പറയുന്നു പ്രോഫിറ്റ് ആയിരുന്നു എന്ന്. പ്രോഫിറ്റ് മീൻസ് ഇത്ര രൂപയുടെ റവന്യൂ ഉണ്ടായിരുന്നു, ഇത്ര രൂപ എക്സ്പെൻസ് ഉണ്ടായിരുന്നു, ബാലൻസ് ഇത്രയും പ്രോഫിറ്റ് ഉണ്ടായിരുന്നു. ചിലർക്കത് ഫൈവ് പെർസെൻ്റ് ആവാം, ചിലർക്ക് ടെൻ ആവാം, ചിലർക്ക് ട്വൻറ്റി ആകാം, ചിലർക്ക് ഫിഫ്റ്റി ആകാം. ഇതാണല്ലോ പറഞ്ഞല്ലേ? എൻ്റെ ചോദ്യം is about your personal finance. ഈ പേഴ്സണൽ ഫിനാൻസിൽ ജൂലൈ മാസത്തെ നിങ്ങളുടെ ഇൻകം ഇത്രയായിരുന്നു, നിങ്ങളുടെ എക്സ്പെൻസ് എത്രയായിരുന്നു, കഴിഞ്ഞ മാസം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് എത്രയായിരുന്നു? ഇതാണ് എൻ്റെ ചോദ്യം. നിങ്ങൾ പേഴ്സണൽ അസറ്റിൽ, ബിസിനസ്സിലല്ല, ബിസിനസ്സിൽ നിന്ന് കിട്ടിയ ഇൻകത്തിൽ നിന്നുൾപ്പെടെ നിങ്ങൾക്ക് കിട്ടിയ ആകെ വരുമാനത്തിൻ്റെ എത്ര ശതമാനം നിങ്ങൾ അസറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തു എന്നുള്ളതാണ് ചോദ്യം. That's my question. എല്ലാവർക്കും ബിസിനസ്സിൽ പ്രോഫിറ്റ് ഉണ്ട്, ബിസിനസ് ചെയ്യുന്ന മിക്കവർക്കും ബിസിനസ്സിൽ പ്രോഫിറ്റ് ഉണ്ട്. ബട്ട് ജീവിതത്തിലേക്ക് വരുമ്പോൾ പേഴ്സണൽ ലൈഫിലെ ഫിനാൻസിൽ they are an absolute failure.